കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വഞ്ചിച്ചും ചതിച്ചും വർഗവഞ്ചകി എന്ന് പേരെടുത്ത.
കൊട്ടാരക്കരയുടെ ജനത യുക്തമായ മറുപടി ഈ തെരഞ്ഞെടുപ്പിലൂടെ കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയിക്കണ്ട.
കൊട്ടാരക്കരയുടെ പ്രിയങ്കരനായ എം എൽ എ സഖാവ് കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റ് അങ്ങേയറ്റം ജനപ്രിയമായിരുന്ന കാര്യത്തിൽ തർക്കമില്ല. ആർക്കും എതിർക്കാൻ കഴിഞ്ഞില്ല. എന്നും എല്ലാ കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെന്റിനെയും എതിർക്കുന്ന മാധ്യമ കൂട്ടുകെട്ടിനോ ബി ജെ പിക്കോ കോൺഗ്രസിനോ ഏതെങ്കിലും ഇടതു വിരുദ്ധർക്കോ ഈ ബജറ്റ് എതിർക്കാൻ വേണ്ടി കഴിയില്ല കഴിഞ്ഞില്ല എന്നുള്ള വസ്തുതയാണുള്ളത്. എല്ലാ രംഗത്തും എല്ലാ മേഖലയ്ക്കും എല്ലാ വിഭാഗം ആളുകൾക്കും തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും എല്ലാ വിഭാഗം ആളുകൾക്കും അംഗനവാടി വർക്കർമാരായാലും ഹെൽപ്പർമാരായാലും ആശാ വർക്കർമാരായാലും ഹരിതകർമ്മസേനക്കാരായാലും ഓട്ടോറിക്ഷ തൊഴിലാളിയായാലും കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ബജറ്റിൽ ഓട്ടോറിക്ഷയുടെ പേര് വരുന്നത് ഈ വർഷമാണ്. ബാലഗോപാൽ അവരുടെ ബജറ്റാണ് നമ്മൾ കാണേണ്ടതുണ്ട്. ഈ നിലയിൽ കേരളത്തിന്റെ സർവതോന്മുഖമായ വികസനം ലക്ഷ്യമാക്കി കേരളം അതിദാരിദ്ര്യ വിമുക്തമാക്കി മാറ്റിക്കൊണ്ട് കേരളം സമ്പന്നമാക്കി മാറ്റിക്കൊണ്ട് കേരള ജനതയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായി എല്ലാ ഘടകങ്ങളും ഈ ബജറ്റിലുണ്ട് എന്ന് നാം കാണേണ്ടതുണ്ട്. കൊട്ടാരക്കരയെ സംബന്ധിച്ച് ഏറെ ആഹ്ലാദകരമാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ വികസനമാണ് കൊട്ടാരക്കരയിൽ നടന്നിട്ടുള്ളത്. ഇപ്പോൾ ചില ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, ചില വർഗവഞ്ചകർ ഇറങ്ങിയിട്ടുണ്ട്. എവിടെയാണ് വികസനം കൊട്ടാരക്കര, എവിടെയാണ് വികസനം ചോദിച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അവർക്കെല്ലാം കാണാൻ കഴിയുന്ന നിലയിലേക്ക് കൊട്ടാരക്കരയിൽ അത്യന്താധുനികമായ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ, കൊട്ടാരക്കരയുടെ മുഖച്ഛായ മാറ്റുന്ന ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിശ്ചയമായും കൊട്ടാരക്കരക്കാർക്ക് മാത്രമല്ല കേരളക്കരയ്ക്കാകെ ആത്മാഭിമാനവും അഭിമാനവും സന്തോഷവും പകരുന്ന ഈ ബജറ്റ് അവതരിപ്പിച്ച ഈ ബജറ്റ് അവതരിപ്പിച്ച കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റിനും വിശിഷ്യ കൊട്ടാരക്കര എം എൽ എയും കേരള ധനകാര്യമന്ത്രിയുമായ സഖാവ് കെ എൻ ബാലഗോപാലിനും കൊട്ടാരക്കര മേഖലയുടെ കൊട്ടാരക്കരയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും പൗരാവലിയുടെയും എല്ലാ അഭിവാദനവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഈ റാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ബഹുമാന്യനായ എസ് ആർ രമേശ് സൂചിപ്പിച്ചതുപോലെ ഈ ബഡ്ജറ്റിന്റെ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞു. കഴിഞ്ഞ അഞ്ച് വർഷം ശ്രീമാൻ ബാലഗോപാൽ എന്ത് ചെയ്തുവെന്ന് ഇവിടെ ചിലർ ചോദിച്ചു. എന്ത് ചെയ്തുവെന്ന് തെളിയിക്കപ്പെടുന്ന ഒരു ബഡ്ജറ്റ് മാത്രമല്ല, കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസനം, അത് മാത്രമല്ല എണ്ണിയാൽ ഒടുങ്ങാത്ത വികസനം. അതിനകത്ത് നഴ്സിംഗ് കോളേജുണ്ട്, government arts college arts and science കോളേജുണ്ട്, ഡ്രോൺ പാർക്കുണ്ട്, ഇൻഫോ പാർക്ക്, ഈ പാർക്ക് സോഹ കമ്പനിയുണ്ട്. എനിക്ക് തന്നെ പറയാൻ സാധിക്കാത്ത, നമുക്ക് ഓർമ്മയിൽ വരാത്ത എത്രയോ വികസനങ്ങളുണ്ട്. ഈ എം സി റോഡും എൻ എച്ചും കൂടെ ചേർന്ന പ്രധാനപ്പെട്ട സ്ഥലം ഇവിടെ ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ബൈപ്പാസിനുള്ള ശുപാർശ, അതിന് ടെൻഡർ വരെ എടുത്തു. ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങളുടെ കൂടെ നിന്നിട്ട് ഞങ്ങളെ കുത്തി പറയുന്ന ആളിന് കൊട്ടാരക്കരയുടെ ജനത യുക്തമായ മറുപടി ഈ തെരഞ്ഞെടുപ്പിലൂടെ കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ട. ബാലഗോപാൽ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് എല്ലാവിധമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നിങ്ങൾ ആരും ഉമ്മാക്കി കാണിച്ച് ഈ ഇടതുപക്ഷ മുന്നണിയെ നിങ്ങൾ തോൽപ്പിക്കാമെന്നും നിങ്ങൾ കൊഞ്ഞനം കൊത്താമെന്നും വിചാരിക്കേണ്ട. ഇതിന് ശക്തമായ മറുപടി നൽകും. നിങ്ങളെ ഇവിടെ സഖാക്കളാണ് നിങ്ങളിവിടെ കൊണ്ടുവന്നെന്ന് മറക്കരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ഇവിടെ എനിക്ക് മുന്നേ രമേശൻ സഖാവും അതുപോലെ തന്നെ നമ്മുടെ വർമ്മ സാറും സംസാരിച്ചു കഴിഞ്ഞു. നമ്മുടെ കേരള ചരിത്രത്തിൽ തന്നെ ഞെട്ടിപ്പിക്കുന്നൊരു വികസ ബഡ്ജറ്റാണ് സഖാവ് കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ഈ മണ്ഡലത്തിൽ നടപ്പാക്കിയത്. ആ ഇതെല്ലാം തന്നെ ഇവിടെ ഇപ്പോൾ സംസാരിച്ചവർ മുഴുവൻ തന്നെ പറഞ്ഞു. ആ വികസനങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളുടെ എല്ലാം തന്നെ ഒരു പ്രയോജനം എന്ന് പറയുന്നത് വരാൻ പോകുന്ന നിയമസഭയിൽ വളരെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി കെ എൻ ബാലഗോപാൽ വിജയിക്കും എന്നതിനകത്ത് യാതൊരു തർക്കവും വേണ്ട. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ ഞങ്ങൾ ചെയ്യും. ആ അതുപോലൊപ്പം തന്നെ വളരെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നതിന് യാതൊരു മാറ്റവുമില്ല. അതിൻ്റെ ഉദാഹരണം തന്നെയാണ് ഈ പറ ഈ കാഴ്ച ഈ കാഴ്ചവെച്ച നമ്മുടെ ബഡ്ജറ്റ്. എല്ലാ ജനങ്ങൾക്കും സ്വീകാര്യമായ ബഡ്ജറ്റ്. തീർച്ചയായും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഇട വിധി നേടുന്ന കെ എൻ ബാലഗോപാൽ സഖാവ് തീർച്ചയായിട്ടും വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ബഡ്ജറ്റിനും ഇവിടെ കൂടിയ ആൾക്കാർക്കെല്ലാം തന്നെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
കേരളം കണ്ട ഏറ്റവും മികച്ച ധനകാര്യമന്ത്രിയിൽ ഒരാളായി സഖാവ് കെ എൻ ബാലഗോപാൽ കൊട്ടാരക്കരയിലെ പ്രഥമനും അതുപോലെ തന്നെ ഈ മന്ത്രിസഭയിലെ രണ്ടാമനുമായ സഖാവ് കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ നാലര വർഷക്കാലമായി കൊട്ടാരക്കര നിയോജകമണ്ഡലത്തിൽ വിപ്ലവകരമായ നാളിതുവരെ ചിന്തിക്കാൻ കഴിയാത്ത നിലവാരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, എന്തിനേറെ നമ്മളുടെ തൊട്ട് മുമ്പിലുള്ള K S R T C പോലും അത്യാധുനിക സൗകര്യത്തോടു കൂടി അവർ ബസ് സ്റ്റാൻഡാക്കി മാറ്റുന്ന നിലയിൽ അതിൻ്റെ പണി വരും ദിവസങ്ങളിൽ ആരംഭിക്കാൻ പോവുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിരവധി നിരവധി വികസന പ്രവർത്തനങ്ങൾ ഇതുവരെ നമ്മുടെ കൊട്ടാരക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ ബൈപ്പാസിന്റെ കാര്യത്തിലായാലും സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളിലൂടെ കൊട്ടാരക്കരയിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസനം കൊണ്ടുവന്ന ബഹുമാന്യനായ സഖാവ് കെ എൻ ബാല അവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വഞ്ചിച്ചും ചതിച്ചും വർഗവഞ്ചകി എന്ന് പേരെടുത്ത ഈ നാട്ടിൽ ഒരു സ്ഥാനവും ഇല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന നിലവാരത്തിൽ കൊട്ടാരക്കര ഇനിയും തുടർന്നുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം തുടർന്നുമുണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ജാഥയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കൾക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയമുള്ള സഖാക്കളെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒൻപത് വർഷ ഒൻപതര വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങൾ കേരളമാകമാനം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പുതുതായി നമ്മളുടെ നിയമസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ചുമതലയിൽ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രിയങ്കരനായ ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റ് കേരളത്തിലെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരനും ഇടത്തരക്കാരനുമെല്ലാം ഉയർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടി വിവിധ മേഖലകളിൽ പണിയെടുക്കുന്നവർക്ക് ആശ്വാസം നൽകുന്നതിനും അതുപോലെ തന്നെ അതുപോലെ കേരളത്തിന്റെ വികസനങ്ങൾക്കും റോഡായാലും ആശുപത്രിയായാലും സ്കൂളായാലും വിവിധ തലങ്ങളിൽ പുരോഗതി പ്രാപിക്കുന്നതിന് വേണ്ടി അവതരിപ്പിച്ച ബഡ്ജറ്റിനെയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കൊട്ടാരക്കരയുടെ ചരിത്രത്തിൽ ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു ജനപ്രതിനിധി കൊട്ടാരക്കര ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ധാരാളം നിരവധി ആളുകൾ കൊട്ടാരക്കരയുടെ ഭാഗമായി മന്ത്രിയായിട്ടുണ്ട്, അതുപോലെ തന്നെ എം പിമാരായിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അവരും ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി താൻ പ്രതിനിധീകരിക്കുന്ന തൻ്റെ മണ്ഡലത്തിലെ ഓരോ സൂക്ഷ്മമായ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് അവിടെ ഏതെല്ലാം തരത്തിലുള്ള ആ പ്രാദേശിക തലത്തിലുള്ള വികസനങ്ങളാണോ വേണ്ടുന്നത് അതെല്ലാം കണ്ടറിഞ്ഞ് തന്നെ ഒരു ജനതയുടെ കരുതലും തലോടലുമായി മാറിയ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും ആ ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിൻ്റെ ധീരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും കേരളത്തെ ഒരേപോലെ കണ്ടുകൊണ്ട് കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിൻ്റെ ബഹുമാനീയനായ കൊട്ടാരക്കരയുടെ എം എൽ എ ധനകാര്യ വകുപ്പ് മന്ത്രി സഖാവ് കെ എൻ ബാലഗോപാലിനും Kottarakkara C P M local കമ്മിറ്റിയുടെയും പിന്നെ മുഴുവൻ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ഈ പ്രകടനത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ സഖാവ് സി മുകേഷ്, സഖാവ് S R Ramesh, Chandrahasan, Ramavarma sir, Mathew Sam അടക്കമുള്ള ശങ്കരൻകുട്ടിച്ചേട്ടൻ ശങ്കരൻകുട്ടിച്ചേട്ടൻ അടക്കമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാർ, ഈ പ്രകടനത്തിൽ പങ്കെടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ, മറ്റ് ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ പേരെയും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.